ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, മമ്മാത വഹുവ ബരീഉം മിൻ സലാസ്, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ് അവൻ മരിക്കുന്നതെങ്കിൽ അവൻ സ്വർഗത്തിലാണ്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്നാമത്തത് കിബ്റാണ്, അഹങ്കാരമാണ്. രണ്ടാമത്തത് വൽ ഗുലൂൽ, വഞ്ചന. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ നേരാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നേരാക്കന്നെ. അങ്ങനെയാണല്ലോ. ചിലപ്പം കടം വാങ്ങിയിട്ട് എന്ത് ചെയ്യും, പ്രയാസം ഉണ്ടാകുമ്പോൾ ആ പ്രയാസത്തെ അറിയിക്കലൊക്കെ സാധാരണ നമുക്ക് എടുക്കട്ടോ തരട്ടോ എന്നൊക്കെ പറയാം. പക്ഷെ ചില ആളുകൾ ഇങ്ങനെ തന്നെ ജീവിക്കാൻ ഒരുങ്ങി നടക്കണവരുണ്ടാവും. കാരണം ഞാനത് പറയാൻ കാരണം എന്താണെന്നറിയോ, നമ്മളടുത്ത് ഇങ്ങനെ ഓരോ ആളുകൾ വരുമ്പോൾ ഉസ്താദ് ഒരു പത്ത് ലക്ഷം അവിടെ കുടുങ്ങിക്കണം, രണ്ട് ലക്ഷം ഇവിടെ കുടുങ്ങിക്കണം, അതിനെൻ്റെ അടുത്ത് ചികിത്സ ഇല്ല എന്നാണ് പറയല. കാരണം എന്താണെന്നറിയാം, കാരണം കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് വേണ്ടേ. അപ്പോൾ കടമെന്ന് പറയുന്നത്, വഞ്ചന എന്ന് പറയുന്നത്, ഇതൊക്കെ വലിയ പ്രയാസമാണ്. അഹങ്കാരം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ വഞ്ചന. മൂന്നാമതായി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മരിക്കുന്ന സമയത്ത് നമ്മൾ രക്ഷപ്പെടേണ്ട മൂന്ന് സംഗതികളിൽ ഒന്നാമത്തത് അഹങ്കാരവും, രണ്ടാമത്തത് വഞ്ചനയും, മൂന്നാമത്തത് ദൈൻ അഥവാ കടം. ഈ മൂന്ന് സംഗതിയിൽ നിന്നും രക്ഷപ്പെട്ട നിലക്കാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്.